സാധാരണ ഈ വാഹനങ്ങളുടെ പരിശോധന നടത്താൻ ചിലപ്പോൾ MVD ഉദ്യോഗസ്ഥരും പോലീസുമെല്ലാം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇങ്ങനെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് വാഹന പരിശോധന നടത്തി പിഴയെടുക്കാൻ കഴിയുമോ? കേന്ദ്ര ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്ത് നിങ്ങൾക്ക് വാഹനങ്ങൾക്ക് പെറ്റിയടിക്കാൻ കഴിയില്ല, വാഹനങ്ങൾക്ക് പിഴ ചുമത്താൻ കഴിയില്ല. ഇങ്ങനെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് വാഹന പരിശോധന നടത്തി പിഴയൊടുക്കുന്നത് ചട്ടവിരുദ്ധമാണ് എന്നാണ് ഇന്ന് റിപ്പോർട്ടർ TV എത്തിക്കുന്ന പ്രധാനപ്പെട്ട ബ്രേക്കിംഗ്. നമുക്കൊരു പ്രധാനപ്പെട്ട ബ്രേക്കിംഗ് കിട്ടിയിട്ടുണ്ട്. ആ ബ്രേക്കിംഗ് പ്രതികരണത്തിലേക്ക് വരാം. അതിനുശേഷം ആഷൻ ഡിയാഗോയിലേക്ക് വരും.
കേന്ദ്ര ചട്ടപ്രകാരം കുറേ സ്പെസിഫൈഡ് ഡിവൈസസ് പറഞ്ഞിട്ടുണ്ട്. അതിനൊരു എൻഫോഴ്സ്മെൻറ്റ്, ഇലക്ട്രോണിക് എൻഫോഴ്സ്മെൻറ്റ് സിസ്റ്റം എന്നുള്ള ഒരു മാനേജ്മെൻറ്റ് സംവിധാനത്തിൽ കൂടിയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേയധികം കണ്ടീഷൻസോട് കൂടിയാണ് ഈ പറയുന്ന ഇലക്ട്രോണിക് ഡിവൈസ് എൻഫോഴ്സ്മെൻറ്റ് ഉപയോഗിക്കാം എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ എവിടെയും മൊബൈൽ ഫോൺ എന്നുള്ള ഒരു ഇത് പറഞ്ഞിട്ടില്ല. ഈ ക്യാമറ ഉപയോഗിച്ചിട്ട് ഓടിപ്പോകുന്ന വാഹനങ്ങൾ, എവിടെയെങ്കിലും നിർത്തിയിട്ടിരിക്കുന്ന അൺഅറ്റൻഡ് ആയിട്ടിരിക്കുന്ന വാഹനങ്ങളുടെ അതിൻ്റെ ഡോക്യുമെൻറ്റ് പരിശോധിക്കാം ഈ മൊബൈൽ ഉപയോഗിച്ചിട്ട്. പക്ഷേ പിക്ചർ എടുത്തിട്ട് അവർക്ക് നോട്ടീസ് അയക്കാനുള്ള സംവിധാനത്തെക്കുറിച്ച് എവിടെയും പരാമർശിച്ചായിട്ട് കാണുന്നില്ല. എനിക്ക് എൻ്റെ ടാർഗറ്റ് ജയിക്കാനായിട്ട് വഴി പോകുന്ന ആളുകളുടെ എല്ലാം പടം എടുത്തോ അല്ലെങ്കിൽ പോകുന്ന വണ്ടികളുടെയൊക്കെ പടം എടുത്തോ എല്ലാം എടുത്തിട്ട് ചെയ്യുന്ന ഒരു പ്രവണത ചില ഉദ്യോഗസ്ഥരുണ്ട്. അത് അവർക്ക് നിയമം മനസ്സിലാവാത്തത് കൊണ്ടാണോ അല്ലെങ്കിൽ അവരുടെ മേളിലുള്ള ഈ ടാർഗറ്റ് തേക്കാനുള്ള പ്രഷർ കൊണ്ടോ അവർ ചെയ്യുന്നതാവാം എന്ന് പറയാൻ പറ്റുള്ളൂ.
എന്നാൽ അതേസമയം തന്നെ ഫോണിലൂടെ ഇതേപോലെ നിയമലംഘനങ്ങളുടെ ഫോട്ടോ എടുത്ത് പിഴ ചുമത്തുന്നത് പതിവായി മാറുകയാണ്. ഇപ്പോൾ ഇത് ചട്ടവിരുദ്ധമാണെന്ന് അറിഞ്ഞിട്ടും ഇന്നും ഇത്തരം ഫോണിലൂടെ വാഹന പരിശോധന നടത്തുന്നതിൻ്റെ ദൃശ്യങ്ങൾ റിപ്പോർട്ടറിന് ലഭിച്ചു. ആ ദൃശ്യങ്ങൾ കൂടി നമുക്കൊന്ന് കണ്ടുവരാം. ആഷൻ ഡിയാഗോ, നമുക്ക് Ashan Diego, good morning Ashan Diego. അപ്പോൾ ഇതുവരെ നടന്നത് ചട്ടലംഘനമാണല്ലേ? മോട്ടോർ വാഹന നിയമപ്രകാരം മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്ത് പിഴ ചുമത്താൻ കഴിയില്ല. പക്ഷേ എന്നാൽ പലപ്പോഴും MVD ആണെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും ഒക്കെ ഇതേപോലെ ഫൈൻ അടിക്കുന്നത് മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്തിട്ടാണ്. അത് ചട്ടവിരുദ്ധമായിരുന്നോ? ഇനി അത് കഴിയില്ലേ Ashan Diego?
Good morning doctor Arun. അത് തന്നെയാണ് കാരണം. ഈ മോട്ടോർ വാഹന വകുപ്പ് ചട്ടപ്രകാരം, സെൻട്രൽ മോട്ടോർ വാഹന വകുപ്പ് ചട്ടപ്രകാരം ചില ഇലക്ട്രോണിക് ഡിവൈസസ് ഉണ്ട്. അതായത് സംസ്ഥാന സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ അംഗീകരിച്ചിട്ടുള്ള ഇലക്ട്രോണിക് ഡിവൈസസ്. ഈ ഡിവൈസസ് ഉപയോഗിച്ച് മാത്രമേ ഇത്തരത്തിൽ വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് പിഴ ഈടാക്കാൻ അനുവദിക്കുകയുള്ളൂ. പക്ഷേ ഈ സംസ്ഥാനത്ത് ആകെ നടക്കുന്നത് ഈ രീതിയിലുള്ളതാണ്. അതായത് ഞാനോ അല്ലെങ്കിൽ ഇപ്പോൾ അരുണോ വാഹനം എവിടെയെങ്കിലും ഒതുക്കിയിട്ട് പോവുകയാണെങ്കിൽ ഏതെങ്കിലും പോലീസ് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ, അത് പോലീസാകാം അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പിലെ ഉദ്യോഗസ്ഥരാകാം, അവർ വരുന്നു, അവരുടെ സ്വകാര്യ പേഴ്സണൽ ഫോണിൽ ഒരു ഫോട്ടോ എടുക്കുന്നു. പിന്നീട് പെറ്റി വരുമ്പോഴായിരിക്കും നമ്മൾ അറിയുന്നത് ഇന്ന ഒഫൻസിന് നമ്മുടെ വാഹനത്തിന് പെറ്റി ഈടാക്കിയിട്ടുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ നിലവിൽ ഈ സംസ്ഥാനത്ത് തുടരുന്ന രീതി ഇതാണ്. ഇങ്ങനെ ഫോട്ടോ എടുത്ത്, മൊബൈലിൽ ഫോട്ടോ എടുത്ത് പെറ്റി ഈടാക്കാൻ ഒരു നിയമത്തിലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്, ഒരു ചട്ടത്തിലും ഇങ്ങനെ ഇല്ല എന്നുള്ളതാണ്. അനധികൃതമായാണ് ഇത്തരം ഫൈനുകൾ ഈടാക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, ഈ ചില ക്യാമറകൾ, അതായത് സ്പീഡ് ഗണ്ണുണ്ട്, അതുപോലെ തന്നെ ബോഡി വെയറിംഗ് ക്യാമറകളുണ്ട്, അല്ലെങ്കിൽ ഈ വാഹനത്തിൽ തന്നെയുള്ള ഡാഷ് ക്യാമറകളുണ്ട്. അങ്ങനെയുള്ള ക്യാമറകളിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഒഫൻസുകൾ പിടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് വ്യക്തമായി തന്നെ കേന്ദ്ര ചട്ടത്തിൽ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. 166A, 167A പ്രകാരം ഉള്ള ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ഉപകരണങ്ങൾ ഉപയോഗിച്ച് മാത്രമേ ഇത്തരത്തിൽ ഫൈൻ ഈടാക്കാൻ കഴിയുകയുള്ളൂ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അങ്ങനെ ഇരിക്കെ തന്നെയാണ് സംസ്ഥാനത്ത് വ്യാപകമായി പോലീസ് ഉദ്യോഗസ്ഥർ അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ അവരുടെ സ്വകാര്യ മൊബൈലിൽ ഫോട്ടോ എടുത്ത് ഈ ഫൈൻ ഈടാക്കുന്നത് എന്നുള്ളതാണ്. മാത്രമല്ല, ഇതിൽ വരുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഒരു സ്വകാര്യതാ ലംഘനം കൂടിയാണ്. മറ്റുള്ളവരുടെ ഇപ്പോൾ വാഹനങ്ങളിൽ ഓടിക്കുന്നവരുടെ പ്രൈവസിയെ കൂടി ഇത്തരത്തിൽ ഫോട്ടോ എടുപ്പ് ബാധിക്കുന്നു എന്നുള്ളതാണ്. പല ഉദ്യോഗസ്ഥരും മനഃപൂർവ്വം അവരുടെ ടാർഗറ്റുകൾ തികയ്ക്കുന്നതിന് വേണ്ടി ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന വഴി കൂടിയാണ് ഈ മൊബൈലിലൂടെ ഫോട്ടോ എടുത്ത് അത് പിന്നീട് ഫൈൻ ഈടാക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. എന്തായാലും സംസ്ഥാനത്ത് ഈ നടന്നുകൊണ്ടിരിക്കുന്നത് 2021-ലാണ് ഈ ഒരു ചട്ടം വരുന്നത്. പക്ഷേ 2021-ന് ശേഷവും ഇത്തരത്തിൽ വലിയ രീതിയിൽ ഈ ഫോട്ടോ ഉപയോഗിച്ച് അല്ലെങ്കിൽ ഓടുന്ന വാഹനങ്ങളുടെ ഫോട്ടോ എടുത്ത് മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണെങ്കിലും പോലീസാണെങ്കിലും ഫൈൻ ഈടാക്കുന്നത് അനധികൃതമായാണ്, ചട്ടലംഘനമാണ്. കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു വ്യക്തത ട്രാൻസ്പോർട്ട് കമ്മീഷണർ തന്നെ വരുത്തിയതാണ്. അതായത് ഈ ക്യാമറകൾ ഉപയോഗിച്ചുള്ള പരിശോധന 12 കുറ്റകൃത്യങ്ങൾക്ക് മാത്രമായിരിക്കണം എന്നുള്ളത്. പക്ഷേ അതും നിലനിൽക്കെ, ഈ കേന്ദ്ര ചട്ടവും നിലനിൽക്കെയാണ് ഈ ഉദ്യോഗസ്ഥർ, പ്രത്യേകിച്ച് എൻഫോഴ്സ്മെന്റ് ഉദ്യോഗസ്ഥർ ഇത്തരത്തിൽ ഈ ഒരു പരിശോധനകൾ നടത്തുന്നത് എന്നുള്ളതാണ്. ഇതിനെ പിഴ ഈ അനധികൃതമായി ഈ പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും അല്ലെങ്കിൽ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണെങ്കിലും ഈടാക്കുന്ന പിഴ, അതിന്റെ ഭാരം ചുമക്കേണ്ടത് സാധാരണ ജനങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ആരെങ്കിലും കംപ്ലൈന്റുമായി വരികയാണെങ്കിൽ ഈ തുകയെല്ലാം മോട്ടോർ വാഹന വകുപ്പിന് തിരിച്ചു നൽകേണ്ടി വരും എന്നുള്ളതാണ് വസ്തുത. പക്ഷേ പലർക്കും ഇക്കാര്യങ്ങൾ അറിയില്ല. അവർ പോലീസ് ഉദ്യോഗസ്ഥരാണെങ്കിലും അല്ലെങ്കിൽ തന്നെ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥരാണെങ്കിലും റോഡിൽ ഇട്ടിട്ട് പോകുന്ന വാഹനങ്ങൾക്ക് ഫോട്ടോ എടുത്ത് ഫൈൻ നൽകുമ്പോൾ അത് അടയ്ക്കുക മാത്രമാണ് ഈ ജനത്തിന് ചെയ്യേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു തുക, ഈ ഒരു കൊള്ളയായിട്ടുള്ള പകൽക്കൊള്ള എന്ന് വേണമെങ്കിൽ തന്നെ നമുക്കിതിനെ വിശേഷിപ്പിക്കാം. കാരണം ചട്ടങ്ങളില്ലാത്ത, എവിടെയും പറഞ്ഞിട്ടില്ലാത്ത അനധികൃതമായുള്ള രീതിയിലാണ് ഈ ഒരു ഫൈൻ ഈടാക്കൽ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അത് വീണ്ടും തുടരുക തന്നെ ചെയ്യുന്നു. ഈ വാർത്തകൾ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെയാണ് പുറത്തുവിട്ടത്. എന്നിട്ടും ഇന്ന് രാവിലെയും ഉദ്യോഗസ്ഥരെല്ലാം തന്നെ മൊബൈലും കൊണ്ട് റോഡിൽ ചെക്കിങ്ങിന് വേണ്ടി ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഈ പരിശോധനകളെല്ലാം കഴിഞ്ഞ് വരുമ്പോൾ ജനങ്ങളുടെ പോക്കറ്റാണ് കാലിയാകുന്നത് എന്നുള്ളതാണ്. എന്തായാലും സംസ്ഥാനത്ത് അനധികൃതമായി നടക്കുന്ന ഇത്തരം ചെക്കിങ്ങുകൾ അത് അവസാനിപ്പിക്കേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു.
ശരി അഷിൻ ഡിയാഗോയാണ് വിവരങ്ങൾ നൽകിയത്.
ഇപ്പോൾ എന്താ
ഇനി മൊബൈൽ ഫോണിൽ ഫോട്ടോ എടുത്ത് പെറ്റിയടിക്കാൻ കഴിയില്ല, പിഴ ചുമത്താൻ കഴിയില്ല. MVDയുടെയും പോലീസ് ഉദ്യോഗസ്ഥരും ഇതേപോലെ മൊബൈൽ ഫോണിൽ ഏതെങ്കിലും ഒരു രേഖ കാണിച്ചുകൊണ്ട് പിഴടയ്ക്കാൻ ആവശ്യപ്പെടാൻ കഴിയില്ല എന്നുള്ളതാണ്.